Welcome to RK's Stories.
Love in Goa, an IT love story, ഭാഗം 4. രചനയും അവതരണവും Raghudas Kattungal. അവൾ നീട്ടിയ കയ്യിൽ പിടിച്ച് അവൻ ഷെയ്ക്ക് ഹാൻഡ് ചെയ്തപ്പോൾ തന്നെ ആ കൈകളുടെ കരുത്തും പരിപരിപ്പും തൊട്ടറിഞ്ഞ് അവൾക്ക് മനസ്സിലായി മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരൻ തികഞ്ഞൊരു അഭ്യാസി കൂടിയാണെന്ന്. അതോടൊപ്പം അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞ ദേഷ്യം തിരിച്ചറിഞ്ഞ അവളുടെ ചുണ്ടിന്റെ അറ്റത്ത് പുച്ഛത്തിലുള്ള ഒരു ചിരി വിടർന്നു. ഓ, എന്നെ നോട്ടോ ഈ പെണ്ണിന്റെ. സംഗതി കഴിഞ്ഞ ദിവസം അവളുടെ കയ്യിൽ നിന്നും അടികൊണ്ട് പെടലെ തിരിഞ്ഞുവെങ്കിലും ഇന്ന് അവളെ നേരിട്ട് കണ്ടപ്പോ ഒരു ചിന്ന സ്പാർക്ക്. വേറൊന്നുമല്ല, അവളുടെ കണ്ണുകൾ, അവയ്ക്ക് വല്ലാത്തൊരു ബ്ലൂയിഷ് വൈറ്റ് കളറ്. കരിയെഴുതി കറുപ്പിച്ച ആ നീണ്ട കൂർത്ത കണ്ണുകളുടെ നോട്ടം എക്സ്റേ പോലെ ഉള്ളിലേക്ക് ചുഴന്നു കയറി കൊളുത്തി വലിക്കുന്നു. അലസമായി പാറിപ്പറന്ന് കിടക്കുന്ന ലെയർകട്ട് ചെയ്ത ബ്രൗൺ മുടി, ഒരു ചിത്രകാരൻ വരച്ചെടുത്തതുപോലെ വടിവൊത്ത ചുണ്ടുകൾ, ഏതൊരു പുരുഷന്റെയും മനസ്സിളക്കുന്ന ആകാരവടിവ്. അടങ്ങിക്കിടക്കടാ തെണ്ടി കോഴി, നിനക്ക് മിനിഞ്ഞാന്ന് കിട്ടിയത് പോരാഞ്ഞിട്ടാണോ ഈ കൃമികടി? മനസ്സിലെ കോഴിയുടെ ചാട്ടം കണ്ട തലച്ചോറ് അപ്പോ തന്നെ വാണിങ് തന്നു. Any problem mister Arush? അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെയുള്ള എന്റെ നിൽപ്പ് കണ്ടിട്ട് മൂപ്പൻ ചോദിച്ചു. Nothing sir. Fine, then she will tell you the details of our new project. Ganga, please show him the details. Sure, please come Arush. അതും പറഞ്ഞ് മുന്നിലേക്ക് നടന്ന അവളുടെ പിറകെ ഞാനും ക്യൂബിക്കുകളായി തിരിച്ചിട്ടുള്ള ക്യാബിനിലേക്ക് കയറി. പട്ടാള മാർച്ചിന് മുൻപിലെ VIP സ്റ്റേജിന് നേരെ തലചരിച്ച് സല്യൂട്ടടിച്ച് നടന്നു പോകുന്ന കമാൻഡിംഗ് ഓഫീസറെ പോലെ അവളുടെ പുറകെ തലചരിച്ച് പിടിച്ചുകൊണ്ടുള്ള എന്റെ നടത്തം കണ്ടിട്ട് അവിടെ ഇരുന്ന അലവലാദികൾ മുഴുവൻ വാ പൊത്തിച്ചിരിച്ചപ്പോ അസിയും കൊപ്പും എഴുന്നേറ്റ് നിന്ന് എനിക്ക് സല്യൂട്ടും തന്നു തെണ്ടികള്. അതുകൂടി കണ്ടതോടെ മുന്നിൽ നടക്കുന്നവളോടുള്ള ക്രഷ് മാറി എന്റെ തല്ലിപ്പൊളി മനസ്സിൽ വീണ്ടും അവളോടുള്ള ദേഷ്യം നിറഞ്ഞു. സോറി മിസ്റ്റർ ആരുഷ്, സൺഡേ അങ്ങനെയൊക്കെ സംഭവിച്ചതിന് ഞാൻ. അവളുടെ ക്യൂബിക്കിളിൽ എത്തിയ ഉടനെ അവൾ തിരിഞ്ഞെന്നോട് സോറി പറഞ്ഞു. പക്ഷെ പറഞ്ഞ് മുഴുമിപ്പിക്കാൻ അവളെ സമ്മതിച്ചില്ല. അതിനു മുന്നേ 10-ന്റെ പൈസയുടെ ഗുണമില്ലാത്ത എന്റെ ഈഗോ വായിൽ നിന്നും വെളിയിൽ ചാടി. കുഞ്ഞു പോടി, ആർക്ക് വേണം നിന്റെ സോറി, പെണ്ണായി പോയി, ഇല്ലെങ്കിൽ ഞാൻ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടിയേനെ. എന്റെ ശബ്ദം കേട്ട് അവൾ ആദ്യം ഒന്ന് ഉണ്ടക്കണ്ണുകൾ മിഴിച്ചു. പക്ഷെ അടുത്ത നിമിഷം ആ കണ്ണുകളിലേക്ക് ദേഷ്യം ഇരച്ചു കയറുന്നത് ഞാൻ കണ്ടു. ശ്ശേ, വേണ്ടായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചെങ്കിലും അപ്പോഴേക്കും സംഗതി കൈവിട്ടു പോയിരുന്നു. എന്നേക്കാൾ വലിയ ഊളയാണ് അവളെന്ന് അടുത്ത നിമിഷം തന്നെ എനിക്ക് മനസ്സിലായി.
പിന്നെ നീ ഞൊട്ടും, ഒന്ന് പോടാ. ഒരടി കൊണ്ടപ്പോ തന്നെ ബോധം കെട്ടുപോയിട്ട് ഇപ്പൊ കിടന്ന് തുള്ളുന്നോ? മര്യാദക്ക് നിന്നാ നിനക്ക് കൊള്ളാം. ഇല്ല, ആ കഴുത്തിൽ നിന്നേ ഒരിക്കലും നിനക്കത് ഊരാൻ കഴിയില്ല.
ഉവ്വ, ഇങ്ങ് വാ. നീ മറ്റോടത്തെ കളരിക്കാരിയാണെന്നും പറഞ്ഞ് എന്നോട് കളിക്കല്ലേ, നിന്നെ ഞാൻ കളി പഠിപ്പിക്കും.
എന്നാ വാടാ കളി പഠിപ്പിക്കാൻ.
നെഞ്ചും തള്ളിച്ച് എന്റെ നേരെ അവളുടെ ആ വരവ് കണ്ടപ്പോ അന്നത്തെ പോലെ ഒന്നും കൂടി കയറി പിടിച്ചാലോ എന്ന് ഞാൻ ആലോചിക്കാതിരുന്നില്ല. പക്ഷെ ഓഫീസായതുകൊണ്ടും അവളുടെ മേശപ്പുറത്ത് ആ ഹെൽമെറ്റും ഇരിക്കുന്നത് കണ്ടപ്പോ തൽക്കാലം അടങ്ങുന്നതാ ബുദ്ധിയെന്ന് എനിക്ക് തോന്നി. അപ്പോഴേക്കും ബഹളം കേട്ട് ആസി ഉൾപ്പെടെ എല്ലാവരും അങ്ങോട്ടേക്ക് ഓടിയെത്തി. ദേഷ്യത്തോടെ എന്റെ നേരെ ചീറിക്കൊണ്ടിരുന്ന അവളെ പെമ്പിള്ളേരെല്ലാം കൂടി പിടിച്ചു വലിച്ച് കസേരയിലേക്ക് ഇരുത്തിയപ്പോ അസിയും ഹോപ്പും ചേർന്ന് എന്നെ പിടിച്ചു വലിച്ച് അവരുടെ ക്യൂബിക്കിളിലേക്ക് കൊണ്ടുപോയി. ബഹളം കേട്ട് മൂപ്പന് ഓടിയെത്തി. What the hell is happening here? എത്തിയ പാടെ പുള്ളി ഒച്ചെടുത്തു. അസിയും ഹോപ്പും പുള്ളിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യങ്ങൾ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി. Arush and Ganga, please come to my cabin. ക്യാബിനിലേക്ക് ചെല്ലാൻ പറഞ്ഞതിന് ശേഷം പുള്ളി തിരികെ പോയി. അയ്യോ മോളെ, ഇങ്ങനെ നോക്കി പേടിപ്പിക്കല്ലേ, എന്റെ പൊട്ട് പറക്കണം. ഒരു കോഴികളെ പോലെ പരസ്പരം നോക്കി പല്ലും കടിച്ചുകൊണ്ട് മൂപ്പന്റെ ക്യാബിനിലേക്ക് നടക്കുന്നതിനിടയിൽ അവളുടെ കണ്ണു തുറപ്പിച്ചുള്ള നോട്ടം കണ്ട് ഞാൻ പറഞ്ഞു,
ആണോ, ഞഞ്ഞായി, ഒന്ന് പോട ചെക്ക.
ചെക്കൻ നിന്റെ. അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ നടത്തം നിർത്തി തിരിഞ്ഞു നിന്നിട്ട് എളിക്ക് കൈകൾ കുത്തി നോക്കുന്നത് കണ്ട് പറഞ്ഞു വന്നത് ഞാൻ പാതിക്ക് വിഴുങ്ങി.
എന്താടാ നിർത്തിയത്, ഛർദിക്കടാ.
അവളുടെ കൂർത്ത നോട്ടം കണ്ട് ഞാൻ മൂപ്പന്റെ ക്യാബിന് മുന്നിൽ തറഞ്ഞു നിന്നു. ഓ, ഈ പണ്ടാരത്തിന്റെ കണ്ണിൽ നിന്ന് തീയാണോ വരുന്നത് മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ശവം? എന്റെ മനസ്സിൽ വന്നത് അതായിരുന്നെങ്കിലും പുറത്തേക്ക് വന്ന വാക്കുകൾ വേറെയായിരുന്നു. ഒന്ന് പോയേടി, എനിക്കിപ്പോ സൗകര്യമില്ല പറയാൻ, നീ കൊണ്ട കേസ് കൊടുക്ക്. അതും പറഞ്ഞ് ഞാൻ മൂപ്പന്റെ ക്യാബിനിലേക്ക് ചാടിക്കയറി. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി മറച്ചുകൊണ്ട് പുറകെ ഗംഗയും ആ ക്യാബിനിലേക്ക് കയറി. അകത്തേക്ക് കയറിയ ഉടനെ ഞങ്ങളെ കണ്ട സന്തോഷത്തിൽ മൂപ്പൻ അലറാൻ തുടങ്ങി. എന്താ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നേ? ഇതെന്താ കോളേജ് സ്കൂളാണോ ഇങ്ങനെ പിള്ളേരെ പോലെ കിടന്ന് തല്ലുപിടിക്കാൻ? വേഷം കെട്ടെടുത്താലേ ചവിട്ടിക്കൂട്ടി ഞാൻ അടപ്പിൽ വെക്കും.
അയ്യോ, കുറച്ചു മുന്നേ ദാണ്ട് ഇവൻ എന്നെ ഒന്ന് ചവിട്ടി കൂട്ടിയേ ഉള്ളൂ. ഇപ്പൊ മൂപ്പനും അങ്ങനെ ചവിട്ടിക്കൂട്ടണേ ആയിക്കോ.
ഡേടി മതി ഊതിയത്. സി മിസ്റ്റർ ആരുഷ്, വന്ന ദിവസം തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയ നിങ്ങളെ ടെർമിനേറ്റ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യുകയാ ഞാൻ ചെയ്യേണ്ടത്. പക്ഷെ ഓട്ടോമേഷനിൽ നിങ്ങൾക്കുള്ള എക്സ്പെർട്ടൈസ് അറിയാവുന്നത് കൊണ്ട് ഞാൻ ഒരു വാർണിംഗ് മാത്രമേ തരുന്നുള്ളൂ. നിങ്ങൾക്ക് പരസ്പരം പല പേഴ്സണൽ പ്രശ്നങ്ങളുണ്ടാവും, but don't bring it here. Hope you got my point. Sorry sir. Don't call me sir, call me Rajeev. Okay, sure. And Ganga, what about you?
ഞാൻ സോറി പറയുമെന്ന് വിചാരിച്ച് ഒരുത്തരും കഞ്ഞിക്ക് വെള്ളം വെക്കണ്ട. ആ പുതി നാലായിട്ട് മടക്കി അങ്ങ് പോക്കറ്റ് വെച്ചാ മതി. അവിടെ വെച്ച് അന്ന് അങ്ങനെ സംഭവിച്ചതിന് സോറി പറഞ്ഞപ്പോ ഈ തെണ്ടിയാ.
Ganga, mind your language.
Sorry മൂപ്പ, ഞാൻ സോറി പറഞ്ഞപ്പോ ഈ പാലൂരി മോനാ ഇപ്പൊ എന്നെ തെറി പറഞ്ഞത്.
See Ganga, നിന്നിൽ നിന്ന് ഞാൻ കുറച്ചുകൂടി മെച്യൂരിറ്റി പ്രതീക്ഷിക്കുന്നു.
മൂപ്പം പറഞ്ഞത് കേട്ട് ചിരി പൊട്ടിയ ഞാൻ കൈ ഉയർത്തി വാ പൊത്തി.
കണ്ടോ ഇവന്റെ കെണി കണ്ടോ? മൂപ്പൻ പറ, ഇവന്റെ മോന്ത കണ്ടാ തന്നെ ഒന്ന് കൊടുക്കാൻ തോന്നുന്നില്ലേ?
എന്നാ വാടി. Oh stop it you idiots. ഇനി ഇവിടെ കിടന്ന് തുള്ളിയാലേ രണ്ടിനെ ഞാൻ മടലുവെട്ടി അടിക്കും. അതും പറഞ്ഞ് മൂപ്പൻ തലയ്ക്ക് കൈയും കൊടുത്ത് ചെയറിലേക്ക് ഇരുന്നു. അല്പസമയമൊന്ന് ആലോചിച്ചതിന് ശേഷം മൂപ്പൻ ഞങ്ങൾ ഇരുവരെയും മാറി മാറി നോക്കി. സി ഗൈസ്, നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ പ്രൊജക്ടിന്റെ കാര്യം എന്താകും? ആ, ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാൻ പോവുക. നിങ്ങളിപ്പോ 8 പേരുണ്ട് നമ്മുടെ ടീമിൽ. ഞാനതെ 2 ബാച്ച് ആയിട്ടങ്ങ് തിരിക്കുക. ആരുഷ്, സാനു, ആസിഫ്, ദിയ ഇത്രയും പേര് ഒരു ടീം. ആൻഡ് ഗംഗ, ശിവ, സിതാര, ശ്രേയ എന്നിവർ മറ്റൊരു ടീം. അല്ലാതെ നിങ്ങളെ ഇനി ഒരുമിച്ചിട്ടാലേ ശരിയാകില്ല.
അത് ശരി, അപ്പൊ മൂപ്പൻ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പോവുകയല്ലേ?
ഗംഗ അതും പറഞ്ഞ് പുള്ളിയെ കൂർപ്പിച്ചൊന്ന് നോക്കി. അതെ, നിന്റെയൊക്കെ ഈ ദേഷ്യവും വാശിയെ ജോലി കാണിക്ക്, കാണട്ടെ നിന്റെയൊക്കെ മിടുക്ക്. ഇനി എന്തേലും പറയാനുണ്ടോ രണ്ടാൾക്കും? മൂപ്പൻ പറഞ്ഞത് കേട്ട് ഗംഗ എന്നെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയതിനു ശേഷം ക്യാബിനിൽ നിന്നും ചാടിത്തുള്ളി ഇറങ്ങിപ്പോയി. അതിന് മറുപടിയായി ഞാൻ അവളെ പുച്ഛിച്ചൊന്ന് കാണിച്ചും കൊടുത്തു. ആ ആരുഷിരിക്ക്, പ്രൊജക്ട് ഡീറ്റെയിൽസ് ഞാൻ തന്നെ പറഞ്ഞു തരാം. മൂപ്പൻ അതും പറഞ്ഞ് ലാപ്ടോപ്പ് ഓൺ ചെയ്തു. ബോംബെയിലുള്ള സീസൺസ് എന്ന വലിയൊരു കമ്പനിയുടെ സെർവർ ഓട്ടോമേഷൻ വർക്കാണ് ഞങ്ങളുടെ ടീമിന് ചെയ്യാനുള്ളത്. അതിന്റെ റിക്വയർമെന്റ്സും സ്കോപ്പും പ്രൊജക്ടിൽ ഇതുവരെ ചെയ്ത വർക്കിന്റെ പ്രോഗ്രസും പുള്ളി വിവരിച്ചു തന്നു. തിരികെ ഞങ്ങളുടെ ക്യാബിനിലേക്ക് ചെന്നപ്പോൾ എല്ലാവരും എന്നെയും പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അസി ശിവയെയും സിതാരയെയും ശ്രേയയെയും എനിക്ക് പരിചയപ്പെടുത്തി തന്നു. ശ്രേയ തൃശ്ശൂരിൽ നിന്നുള്ളൊരു പട്ടത്തി കൊച്ച്, ഒരു പാവം. സ്വപ്നങ്ങൾ ഉറങ്ങുന്ന കണ്ണുകളാണ് അവളുടേത്. നടപ്പും പെരുമാറ്റവും ഏതാണ്ടൊരു സ്വപ്നത്തിലെന്നതുപോലെ തന്നെ. ഈ കാലമാടന്മാരുടെ ഇടയിൽ എങ്ങനെ വന്ന് പെട്ടോ ആവോ? ശിവയും സിതാരയും സയാമി സിരട്ടകളെ പോലെയാണ്. സദാസമയം കൈകോർത്ത് പിടിച്ചേ നടക്കും. പ്രമാദമാന ജോഡി. ഞാൻ അവരോട് എല്ലാവരെയും മൂപ്പൻ 2 ടീമാക്കി തിരിച്ച കാര്യം പറഞ്ഞപ്പോ തന്നെ ശ്രേയ ഒഴികെ ബാക്കി രണ്ടുപേരുടെയും മുഖം കടന്നൽ കുത്തിയതുപോലെയായി. അവരുടെ ആ സംസാരത്തിൽ നിന്നും ദേവഗംഗ എന്ന് പറയുന്ന ആ പുന്നാര മോളെ ഇവിടെ ആർക്കും അത്ര പിടുത്തമല്ല എന്ന കാര്യം എനിക്ക് മനസ്സിലായി. അല്ലടാ, നിന്റെ ഹിന്ദിക്കാരി ഇതുവരെ വന്നില്ലേ? അണ്ടികളഞ്ഞ അണ്ണാലെ പോലെ ഇരിക്കുന്ന അസിയോട് ഞാൻ ചോദിച്ചു. ഏയ് ഇല്ലടാ, അവൾ ഉച്ചക്കേ എത്തുള്ളൂന്ന്. അതാണോ നീ ഈ ഈച്ച മൂഞ്ചി പോലെ ഇരിക്കുന്നേ? ഏയ് അതൊന്നും അല്ലാരു, ഈ തെണ്ടിയെ ആ ശ്രേയയെ സോപ്പിട്ട് അവളെ കൊണ്ടാ ഇവന്റെ വർക്ക് മുഴുവൻ ചെയ്യിച്ചിരുന്നത്. അത് ഊമ്പിച്ചീറ്റേന്റെ വിഷമമാ ഇവന്. ഹോപ്പ് പറഞ്ഞത് കേട്ട് ശ്രേയ വാ പൊത്തിച്ചിരിച്ചു. പിന്നെ ഇവളില്ലെങ്കിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, കുഞ്ഞു പോയടാ.
എന്നിട്ടാണോടാ ഇത്രയും നാളും അറിയില്ലെന്നും പറഞ്ഞ് നീ എന്നെ പറ്റിച്ചത്? ദുഷ്ടൻ.
ശ്രേയ കെറിവിച്ചുകൊണ്ട് അസിയുടെ തോളത്ത് തല്ലി. ഏയ് അല്ലടി, അത് പിന്നെ ഞാനേ ഈ ഹോപ്പ് പറഞ്ഞത് കേട്ടപ്പോ ഒരു ഓളത്തിനങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
നീനി വാ, എന്നോട് സഹായം ചോദിച്ചോണ്ട് തരാട്ടാ. ശ്രേയ, ഞാൻ അപ്പവേ സൊല്ലല്ലേ ഇന്ത ആശയൊരു തിരുട്ട് റാസ്കലെന്ന്. ഇപ്പൊ എന്നാച്ച്?
സിതാര ശ്രേയയെ കുറ്റപ്പെടുത്തി. എടി എടി പോയടി. ഡാ ശിവ, നിന്റെ പെണ്ണിനെ വിളിച്ചോണ്ട് പോയിക്കോട്ടോ, ഇല്ല എന്റെ വായിരിക്കുന്ന മുഴുവൻ കേൾക്കും. അസി ശിവയുടെ നേരെ തിരിഞ്ഞു. പോട്ടെ അണ്ണാ, മന്നിച്ചിട്. ശിവ അതും പറഞ്ഞ് സിതാരയെയും പിടിച്ചു വലിച്ചുകൊണ്ട് ദേവഗംഗയുടെ അടുത്തേക്ക് പോയി. അസിയെ ഒരിക്കൽ കൂടി നോക്കി കണ്ണുരുട്ടി കാണിച്ചിട്ട് ശ്രേയയും അവരുടെ പുറകെ നടന്നു. ഡാ അസി, ഈ ശിവയും സിതാരയും എപ്പോഴും ഇങ്ങനെയാണോ? ഒരുമാതിരി സയാമീസ് ഇരട്ടകളെ പോലെ. ഞാൻ വന്നപ്പോ തൊട്ട് കാണുന്നതാ കൈകോർത്ത് പിടിച്ചുള്ള ആ നടത്തം. അവരുടെ പോക്ക് നോക്കി നിന്ന ഞാൻ തിരിഞ്ഞ് അസിയോട് ചോദിച്ചു. ആടാ, ഇവിടെ എല്ലാവരും അവരെ അങ്ങനെയാ വിളിക്കുന്നേ. അതുങ്ങൾ ടോയ്ലറ്റിൽ പോകുമ്പോ പോലും ഒരുമിച്ച് ഇതുപോലെ കൈകോർത്ത് പിടിച്ചാ പോകുന്നതെന്നാ എല്ലാരും പറയുന്നത്. പാവം അവന്റെ ഒരു വിധി. അല്ലടാ, ഈ ഗംഗയുടെ ഹെൽപ്പില്ലാതെ ഇനി നമുക്ക് പ്രശ്നമായിരിക്കുമല്ലോ. ഞാൻ നോക്കിയിട്ട് ഒരു ഹോപ്പും ഇല്ലട്ടാ. ഹോപ്പ് അവന്റെ ക്യൂബിക്കിളിൽ നിന്നും അസിയോട് പറഞ്ഞു. എന്ത് പ്രശ്നം മോനെ ഹോപ്പേ, ഇവനുണ്ടല്ലോ ഈ ആരുഷ്, പുലിയാ പുലി. ഓട്ടോമേഷനിലേ അവൾ ഇവന്റെ 7 അയൽവക്കത്തെത്തില്ല, അറിയോ? ഓ എടാ മതിയടാ പൊക്കിയത്, നിർത്തിയിട്ട് കുറച്ചു നേരമെങ്കിലും പണിയെടുക്ക്. എന്റെ കസേരയിലിരുന്ന് ലാപ്ടോപ്പ് ഓണാക്കിക്കൊണ്ട് ഞാൻ അസിയോട് പറഞ്ഞു.
ഇടിയപ്പ ഇഡലിയായിട്ട് ഇന്ന് നീ പിന്നെ എവിടേക്കോ?
ഉച്ചയ്ക്ക് ക്യാൻറ്റീനിലേക്ക് നടക്കുകയായിരുന്നു നിമിഷയും ഗംഗയും. നിമിഷയുടെ ചോദ്യം കേട്ട് ഗംഗ നെറ്റ് ചൊളിച്ചു.
പെടലിയോ? അതാര്? നീ മിനിയാന്നടിച്ച് കോൺ തെറ്റിച്ചില്ലേ, അവൻ തന്നെ. കൊള്ള, അവന് പറ്റിയ പേര് തന്നെ. നീ കിണിക്കാതെ കാര്യം പറ, എന്തിനാ അവനെ അവനിട്ടുടക്കിയേ? ആ അവനെ കാലത്ത് എന്നെ കണ്ടപ്പോ ഒരു ചൊറിച്ചില്, അതിനൊന്ന് മാന്തി കൊടുത്തതാ.
ക്യാൻറ്റീനിലെ ഓർഡർ കൊടുക്കുന്ന കൗണ്ടറിന്റെ അടുത്തേക്ക് നടക്കുന്നതിനിടയിൽ ഗംഗ പറഞ്ഞു.
ബൈ ആജ് സ്പെഷ്യൽ ക്യാ ഹേ?
തല കൗണ്ടറിനകത്തേക്ക് ഇട്ടുകൊണ്ട് നിമിഷ അവിടെ ഇരിക്കുന്ന ഗോവൻകാരനോട് ചോദിച്ചു. ഫെർണാണ്ടസ് എന്ന ഗോവൻകാരനാണ് ക്യാൻറ്റീൻ നടത്തുന്നത്. Special Goan channa roast with rice, pork vindaloo with parotta. ക്യാ ചാഹിയേ ബേഞ്ച്?
അവന്റെ അമ്മുമ്മയുടെ വിന്താലു കുത്തരിച്ചോറുണ്ടോന്ന് ചോദിക്കടി.
ഗംഗ ദേഷ്യത്തോടെ മുന്നിൽ നിന്ന് നിമിഷയോട് ചോദിച്ചു.
പിന്നെ ഈ അലവലാതെ ഇപ്പൊ ഉണ്ടാക്കും കുത്തിരിയുടെ ചോറ്. നിനക്ക് വേണേ പറ. ഞാൻ എന്തായാലും റൈസും ചെന്നക്കറിയും മേടിക്കാൻ പോവുക. പട്ടിണി കിടക്കാൻ എനിക്ക് വയ്യ. ആ എന്നാ പണ്ടാരടങ്ങ്. ദോ റൈസ് വിത്ത് ചെന്ന.
നിമിഷ വീണ്ടും കൗണ്ടറിനകത്തേക്ക് തലയിട്ടുകൊണ്ട് പറഞ്ഞു. 500 ഹെ ബാഞ്ചി.
അവന്റെ ഉണക്കച്ചോറും കടലക്കറിയും കൂടി 500 ഉലുവ. ഒരു ദിവസം ഞാൻ ഈ തെണ്ടിയുടെ താഴെ തല്ലി പിടിക്കും.
നിമിഷ ഗൂഗിൾ പേ ചെയ്യുന്നതിനിടയിൽ ഗംഗ അവളുടെ പുറകിൽ നിന്നും പിറുപിറുത്തു.
ദേ ആ പെടലിയും വാനരപ്പടയും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേറെ എവിടെയെങ്കിലും മാറിയിരിക്കാം.
ഭക്ഷണത്തിന്റെ പ്ലേറ്റുകളും എടുത്ത് ഒഴിഞ്ഞൊരു ടേബിളിലേക്ക് നടക്കുന്നതിനിടയിൽ നിമിഷ ഗംഗയോട് പറഞ്ഞു.
പിന്നെ എന്ത് കാര്യത്തിന്? നിനക്ക് പേടിയാണോ? അവന്മാരെ നമ്മളെ മൂക്കിൽ വലിക്കോ? നീ വന്നേ. ശങ്കരമംഗലത്തെ ഇളമുറക്കാരിയായ ദേവഗംഗ കൂടെയുള്ളപ്പോ എനിക്കെന്ത് പേടി? ആന്നോ, എന്നാ വാ.
ഗംഗ അവളെയും വലിച്ച് ആരുഷും അസിയുമൊക്കെ ഇരിക്കുന്ന ടേബിളിന് തൊട്ടടുത്ത് തന്നെയുള്ള ടേബിളിൽ പോയിരുന്നു.
ഓ, ആ കാട്ടുകോഴിയുടെ ഹിന്ദിക്കാരി പെണ്ണും വന്നിട്ടുണ്ടല്ലോ. ഇനി തുടങ്ങും കോണ കൊണാന്നും പറഞ്ഞ ഒരുമാതിരി ഹിന്ദിയും അല്ല മലയാളം അല്ല തോഞ്ഞ ഭാഷ.
അതിന് നിനക്കെന്താ ഗംഗ? അവൾക്ക് അവനെ അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ അവൾ കഷ്ടപ്പെട്ട് മലയാളം പഠിക്കുന്നേ.
ഭക്ഷണത്തിന്റെ പ്ലേറ്റുകൾ ടേബിളിലേക്ക് നിരത്തിക്കൊണ്ട് നിമിഷ പറഞ്ഞു.
അവൾക്ക് ഈ കാട്ടുകോഴിയല്ലാതെ വേറെ ആരെയും കണ്ടില്ലേ പ്രേമിക്കാൻ? അല്ലേ തന്നെ എനിക്ക് പ്രേമെന്ന് കേൾക്കുമ്പോഴേ കലിയ.
പ്രത്യേകതരം മസാലകളിട്ടുണ്ടാക്കിയിരിക്കുന്ന ഗോവൻ വൈറ്റ് റൈസിലേക്ക് ചന്ന മസാലക്കറി ഒഴിച്ചും കൊണ്ട് ഗംഗ പറഞ്ഞു.
അതൊരുമാതിരി അസുഖാ മോളെ. പണ്ട് നിനക്കിട്ടൊരു പണി കിട്ടിയെന്നും പറഞ്ഞ് എല്ലാരും അങ്ങനെയാവോ?
പറഞ്ഞു കഴിഞ്ഞതും അബദ്ധം സംഭവിച്ചതുപോലെ നിമിഷ നാക്ക് കടിച്ചു. പെട്ടെന്ന് നിറഞ്ഞുപോയ കണ്ണുകൾ പൊട്ടിയൊഴുകാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഗംഗ ഭക്ഷണത്തിലേക്ക് മുഖം താഴ്ത്തി.
സോറി ഡി, ഞാൻ പെട്ടെന്ന് ഓർക്കാതെ പറഞ്ഞു പോയതാ.
ടേബിളിൽ വെച്ചിരുന്ന ഗംഗയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിമിഷ പറഞ്ഞു. മറുപടി പറയാതെ നിമിഷയൊന്ന് നോക്കി പുഞ്ചിരിച്ചതിന് ശേഷം ഗംഗ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി.
എടിതേ അങ്ങോട്ട് നോക്കി, അവന്മാര് കഴിക്കുന്നതേ നല്ല ഒന്നാന്തരം കുത്തിരിച്ചോറ് സാമ്പാറും ഒക്കെയാ. ഓ എന്റെ ദൈവമേ, പപ്പടം.
നിമിഷയുടെ പറച്ചിൽ കേട്ട് ഗംഗ തല തിരിച്ച് ആരുഷും കൂട്ടരും ഇരിക്കുന്ന ടേബിളിലേക്ക് നോക്കി.
ശരിയാണല്ലോ, ദിയ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാരും കഴിക്കുന്നത് നല്ല ഒന്നാന്തരം കുത്തിരിച്ചോറ്, സാമ്പാറ്, പയറുകറി എല്ലാം ഉണ്ട്. എന്നാൽ ഇവന്മാർക്ക് ഇത് എവിടെ നിന്ന് കിട്ടി?
അതും ആലോചിച്ചും കൊണ്ട് ഗംഗ തിരിഞ്ഞ് നിമിഷയെ നോക്കി. അവളാണെങ്കിൽ അവരുടെ പാത്രത്തിലേക്ക് നോക്കി വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
എടി, നീ ഒന്ന് ചെന്ന് ചോദിച്ചേ.
അവളുടെ കയ്യിൽ തോണ്ടിക്കൊണ്ട് ഗംഗ പറഞ്ഞു.
ഏയ്, ചോദിച്ച അവന്മാര് തരത്തില്ലെന്നേ.
ഗംഗയുടെ നേരെ നോക്കാതെ അവന്മാരുടെ പാത്രത്തിലേക്ക് നോക്കിക്കൊണ്ടായിരുന്നു നിമിഷയുടെ മറുപടി.
എടി പോത്തെ, ആ ഊളകളോട് ചോറ് ചോദിക്കാനല്ല ഞാൻ പറഞ്ഞ്, അതെവിടെന്നാ അവന്മാര് മേടിച്ചെന്നറിയാനാ.
വീണ്ടും അവളുടെ കയ്യിൽ തോണ്ടിക്കൊണ്ട് ഗംഗ പറഞ്ഞു.
പിന്നെ എനിക്കങ്ങ് വയ്യ, നാണക്കേട്. നീ പോകുന്നോ അതോ ഞാൻ ചവിട്ടണോ? നിനക്ക് പോയി ചോദിച്ചാലെന്താ? എന്റെ പട്ടി ചോദിക്കും. ആ, എങ്കിൽ പോയി പട്ടിയെ വിളിച്ചോണ്ടോ, എനിക്കങ്ങ് വയ്യ. ഡി പ്ലീസ് ഡി, കൊതിയായിട്ടല്ലേ ഡി, ഒന്ന് ചെല്ലടി മോളെ. അവന്മാര് വാങ്ങിയ സ്ഥലം എവിടെയാന്ന് കിട്ടിയ നാളെ മുതൽ നമുക്കും കഴിക്കാം അതുപോലെ തന്നെ കുത്തിരിച്ചോറ്.
ഗംഗ ഒരു വിധത്തിൽ നിമിഷയെ കുത്തിപ്പൊക്കി അവന്മാരുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. തുടരും. ലൗ ഇൻ ഗോവ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank.
See you soon.